Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയെ തുടർന്ന് തെറ്റുതിരുത്തൽ നടപടി സ്വീകരിക്കാനുള്ള നീക്കവുമായാണ് സി പി എം ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. കേന്ദ്ര കമ്മിറ്റി യോഗത്തിനു ശേഷം താഴെ തട്ടിലിപ്പോൾ നടക്കുന്ന റിപ്പോർട്ടിങ്ങുകളും അതിന്റെ ഭാഗമാണ്. തെറ്റുതിരുത്തൽ നടപടിയെന്നത് കേവലം റിപ്പോർട്ടിങ്ങിൽ മാത്രമാകാതെ നടപടിയിലേക്ക് പോയില്ലെങ്കിൽ വലിയ തിരിച്ചടിയാണ് സി പി എമ്മിനും അതുവഴി ഇടതുപക്ഷത്തിനും ലഭിക്കാൻ പോകുന്നത്. തെറ്റുതിരുത്തൽ നടപടിക്ക് കാലതാമസമുണ്ടായാൽ അതുടൻ നടക്കാൻ പോകുന്ന ഉപതിരഞ്ഞെടുപ്പുകളെയും തദ്ദേശ തിരഞ്ഞെടുപ്പുകളെയും സാരമായി ബാധിക്കും. ഉപതിരഞ്ഞെടുപ്പിൽ പാലക്കാട് വിജയിച്ചില്ലെങ്കിലും സിറ്റിംഗ് സീറ്റായ ചേലക്കര നിലനിർത്തേണ്ടത് സി പി എമ്മിന് അനിവാര്യമാണ്. ചേലക്കര കൈവിട്ടാൽ അത് തുടർന്ന് നടക്കുന്ന സകല തിരഞ്ഞെടുപ്പുകളെയും ബാധിക്കുമെന്നതും ഉറപ്പാണ്. ഇടതുപക്ഷത്തിന്റെ കേരളത്തിലെ നിലനിൽപ്പ് തന്നെ സി പി എമ്മിനെ കേന്ദ്രീകരിച്ചാണുള്ളത്. സി പി എമ്മിനല്ലാതെ സംസ്ഥാന വ്യാപകമായി ശക്തമായ ജനകീയ അടിത്തറ ഇടതുപക്ഷത്ത് മറ്റു പാർട്ടികൾക്കില്ല. സി പി ഐയുടെ സ്വാധീനം പ്രധാനമായും കൊല്ലം, തൃശൂർ, ഇടുക്കി ജില്ലകളിലാണ്. ജോസ് കെ മാണി വിഭാഗം കേരള കോൺഗ്രസിന് കോട്ടയം ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലുമാണ് സ്വാധീനമുള്ളത്. ഈ പാർട്ടികൾക്ക് ഒറ്റയ്ക്ക് നിന്നാൽ ഒരു മണ്ഡലത്തിലും വിജയിക്കാൻ പറ്റില്ലെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഏത് പ്രതികൂല കാലാവസ്ഥയിലും എന്തൊക്കെ തിരിച്ചടികളുണ്ടായാലും യു ഡി എഫ് സഖ്യമായി തന്നെ മത്സരിച്ചാലും ഒറ്റയ്ക്ക് വിജയിക്കാൻ കഴിയുന്ന മുപ്പത്തിയെട്ട് നിയമസഭാ മണ്ഡലങ്ങൾ ഇപ്പോഴും സി പി എമ്മിനുണ്ട്. കോൺഗ്രസിന് ഈ കണക്കുകൾ പ്രകാരം ഒറ്റയ്ക്ക് മത്സരിക്കുകയാണെങ്കിൽ കേവലം ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രമാണ് വിജയസാധ്യതയുള്ളത്. കോട്ടയത്ത് രണ്ട്, എറണാകുളത്ത് അഞ്ച്, കണ്ണൂരിൽ രണ്ട് എന്നിങ്ങനെയാണ് ആ കണക്ക്. മുസ്ലിം ലീഗിന് നാല് സീറ്റുകളിൽ ആരുടെയും സഖ്യമില്ലാതെ വിജയിക്കാൻ കഴിയും. പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളുള്ള മലപ്പുറം ജില്ലയിൽ വലിയ വിജയം ലീഗിന് നേടണമെങ്കിൽ കോൺഗ്രസിന്റെയും മതസംഘടനകളുടെയും സഹായം അനിവാര്യമാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ വെച്ച് പരിശോധിച്ചാൽ ഇക്കാര്യവും വ്യക്തമാകും. ബി ജെ പിക്ക് എസ് എൻ ഡി പി യോഗത്തിന്റെയും എൻ എസ് എസിന്റെയും പിന്തുണയില്ലെങ്കിൽ ഒറ്റ സീറ്റിൽ പോലും വിജയിക്കാൻ കഴിയുകയില്ല. ഇവരുടെ പിന്തുണയുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സീറ്റുകളിൽ ബി ജെ പിക്കും സാധ്യതയുണ്ട്. ലോക്സഭാ മണ്ഡല പുനർനിർണയം യു ഡി എഫിന് അനുകൂലമാണെങ്കിൽ നിയമസഭാ മണ്ഡല പുനർനിർണയം ഇടതുപക്ഷത്തിനാണ് അനുകൂലമായിട്ടുള്ളത്. ഈ കണക്കുകളാണ് പ്രതിസന്ധിയിലും സി പി എമ്മിന്റെ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം.